കൊച്ചി വൈറ്റില മൊബിലിറ്റി ഹബ്ബിലെ പൊടിശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറുടെ കുത്തിയിരിപ്പ് സമരം. കൗൺസിലർ സുനിത ഡിക്സന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കൗൺസിലർക്ക് പിന്തുണയുമായി BJP പ്രവർത്തകരും സ്ഥലത്തെത്തി.
നൂറുകണക്കിന് വാഹനങ്ങൾ വന്നു കയറി പോകുന്ന വൈറ്റില മൊബിലിറ്റി ഹബിന്റെ അവസ്ഥയാണിത്. പൂർണ്ണമായും തന്നെ ഇവിടെ തകർന്നു കിടക്കുന്നു ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിന്റെ ഭാഗങ്ങൾ. പൊടിശല്യമാണെങ്കിൽ അതിരൂക്ഷമാണ്. യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു പ്രശ്നം ഉയർത്തുകയാണ് ഇവിടെയുള്ള കൗൺസിലർ സുനിത ഡിക്സൺ. ഇത് ഒരു ഒറ്റയാൾ സമരത്തിന് തന്നെ, കുത്തിയിരിപ്പ് സമരത്തിലേക്ക് തന്നെ അവർ നീങ്ങുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഈ പ്രശ്നങ്ങൾ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. സുനിത ചേച്ചി, എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു വിഷയം, പ്രശ്നം എങ്ങനെയാണ്?
വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളമായി ഇവർ പകുതി കട്ടയിട്ടിട്ട് പകുതി ഇവിടെ പൊളിച്ചിട്ടേക്ക. കട്ട പൊളിച്ച് കളഞ്ഞപ്പോൾ ഉണ്ട് ആ പൊടി കാരണം കൊണ്ട് ഈ വൈറ്റില മൊബിലിറ്റി ഹബിൽ ഒരു ജനങ്ങൾക്ക് ഇരിക്കാനും പറ്റണില്ല. ഓട്ടോറിക്ഷക്കാർ ഇതേ ഇപ്പം അവർ വന്ന് പ്രതികരിച്ച് പോയുള്ളൂ. അതേപോലെ കടകൾ, ഒരു കടകളിലും കച്ചവടമില്ല. ഒരു ബസ് കയറാൻ ഒരു മനുഷ്യരിവിടെ വരുന്നില്ല. സ്കൂൾ കുട്ടികളടക്കം പാരൻസ് ഇങ്ങോട്ട് വിടുന്നില്ല. അപ്പോൾ ഹബിൽ ഇത്രയും അനാസ്ഥ വൈറ്റില ഹബ്ബുകാർ കാണിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കണ്ടേ? ഒരു 6 മാസം ഇവരുടെ പുറകെ കൂടെ നടന്ന് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഇവർ ആർക്കും ഇതിനെ ശ്രദ്ധിക്കാൻ നേരമില്ല. ഹബ്ബുകാർ വെറുതെ AC-യിലിരുന്ന് അവിടെ ഇരിക്കുക, സൂഹിക്കുക. ഹബിൽ ഇവിടെ എന്ത് പണി നടക്കണേ ഒന്ന് നോക്കിയ മുകളിലോട്ട് പുഴുത്തരിച്ച പോലെ ഒരു ഷെഡാണിത്. ഇതാണ് മെട്രോ സിറ്റിയിലെ ഏറ്റവും വലിയ മൊബിലിറ്റി ഹബ്ബ്. എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? പശുത്തൊഴുത്ത് ഇതിലും നല്ലതല്ലേ? അല്ലേ? സാധാരണ ഒരു വീട്ടിലെ പശുത്തൊഴുത്ത് ഇതിലും നല്ല ടെറസ്, നല്ല വാർത്തിട്ട് നല്ല സൗകര്യത്തോടു കൂടി ഒരു പട്ടിക്കൂട് ഇതിലും നല്ലതല്ലേ? എന്താണ് ഇവർ ഈ ഹബിലുണ്ടാവുന്ന പൈസ കൊണ്ട് ചെയ്യണേ?
ഹലോ,
ഇത് ഒരു കട്ട വിരിക്കാനായിട്ട് CSML കുറേ ഭാഗങ്ങൾ ചെയ്തു കൊടുത്തു. ബാക്കി ഇതിൻ്റെ അകത്തുള്ള ഈ ബസ്സിൻ്റെ വാടക, ബാത്റൂമിൻ്റെ വാടക, പാർക്കിംഗ് ഏരിയ, എത്ര ലക്ഷങ്ങൾ ഇവർക്ക് വരുമാനം വരണേ? ഈ ലക്ഷങ്ങളൊക്കെ എവിടെ പോണു? കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു പാർട്ട് ബില്ല് പോലും തരണില്ല എന്ന് MD പുതിയ MD വന്നിട്ട് അനാസ്ഥ മാത്രമേ ഉള്ളൂ.
അതാ ചോദിച്ചത്.
ഒരു കാര്യത്തിന് MD സഹകരിക്കണില്ല.
ഇത്തരത്തിൽ തന്നെയാണ് വലിയൊരു അനാസ്ഥയുടെ ഭാഗം തന്നെയാണ് അത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അടക്കമുള്ള അനാസ്ഥയുടെ ഭാഗമാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും വലിയ തോതിൽ പൊടി പിടിച്ചിരിക്കുന്നതും എല്ലാം തന്നെ. എങ്ങനെയാണ് ചേട്ടാ ഈ ഒരു വിഷയത്തെ ഏറ്റെടുക്കുന്നത്?
അതെ, ഈ നമ്മൾ വൈറ്റില മൊബിലിറ്റി ഹബ്ബ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ്. എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിലും കേരളത്തിന് പുറത്തേക്കും ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ വരേണ്ടതാണ്. പക്ഷെ അത് ഇത്രയും വൃത്തിഹീനമായിട്ട് ഇത് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസത്തിലേറെയായി. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളൊക്കെ അതിൽ ഫെഡപ്പാണ്.
ഈ പൊടി കണ്ടില്ലേ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇവിടെ സുനിത ഡിക്സൺ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് പോകണം. അപ്പോൾ ഇതിൻ്റെ മറ്റ് പരസ്യങ്ങൾ നടത്തുകയും വൈറ്റില മൊബിലിറ്റി ഹബ്ബ് ഉൾപ്പെടെ ഞങ്ങളുടെ വലിയ നേട്ടമാണെന്നൊക്കെ പറയുന്ന അധികാരികൾ പക്ഷേ ഈ ഒരു കാര്യത്തിൽ കാര്യക്ഷമമായി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, ഈ ഇത്രയും ഇവിടെ സൂചിപ്പിച്ച പോലെ ഇത്രയും വൃത്തിഹീനമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഈ സമീപത്തുള്ള കടകളൊക്കെ ഇപ്പോൾ അടച്ചിരിക്കുക. ആർക്കും അവിടെ വന്ന് വെള്ളം കുടിക്കാനുള്ള ഈ കുട്ടികളൊക്കെ ഇതൊക്കെ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ആളുകളുടെ അവസ്ഥ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പേരിലാണ് സുനിത ഡിക്സൺ ഇങ്ങനെയൊരു ഈ കൊടും വെയിലത്ത് സമരവുമായിട്ടിരിക്കുന്നത്. സുനിത ഡിക്സന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് BJPയുടെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെല്ലാം ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഈ പ്രശ്നത്തിൽ ശക്തമായ സമരം തുടരാൻ തന്നെയാണ് നാട്ടുകാരുടെയും കൗൺസിലറുടെയും BJP പ്രവർത്തകരുടെയും എല്ലാം തന്നെ തീരുമാനം. വിജയം വരെ സമരരംഗത്ത് തുടരുമെന്ന കാര്യം അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.